രാവിലെ ഒരു കൊല വെട്ടാം. പറമ്പിലെ ആദ്യത്തെ കൊലയാണ് വെട്ടിയത്. ഓണത്തിന് ഉപ്പേരി ഉണ്ടാക്കാൻ വേണ്ടിയാണ് ഈ കൊല ഞാൻ വെട്ടിയത്. അപ്പോൾ ഇനി എന്താ കൊണ്ടുപോയി ഉപ്പേരി ഉണ്ടാക്കാം. പച്ചക്കായെടുത്ത് ഇതേപോലെ കുറേ ഒന്ന് എന്താ പറയുക കീറണം. കീറിയാൽ എളുപ്പം തോട് പൊളിക്കാൻ എളുപ്പമാണ്. ഇതേപോലെ പൊളിച്ചെടുക്കാൻ വേഗം ഇളകി വരും. ഇങ്ങനെ ഓരോ കായും ഇതേപോലെ കീറിയെടുത്താൽ വേഗം വേഗം ഇളക്കിയെടുക്കാം. എന്നിട്ട് വെള്ളത്തിലിടണം, അല്ലെങ്കിൽ കായ ഒരുമാതിരി കറുത്തു പോകും. ഇതേപോലെ എല്ലാം ഞാൻ കീറിയെടുക്കാം. ഇത് നാലും പൊളിച്ച് വെള്ളത്തിലിട്ടു. അപ്പോൾ ഇനി ഇത് ചെയ്യേണ്ട, ഇതിൻ്റെ നേരെ കുറുകെ ഒന്ന് കീറണം. ഇതേപോലെ നേരെ കുറുകെ കീറിയതിന് ശേഷം നമ്മൾ ചിപ്സിന് അരിയുന്നത് പോലെയല്ല, കുറച്ചുകൂടെ കട്ടിയായിട്ട് ഇതായിരിക്കണം. എല്ലാം ഒരേ അളവിന് ഈ അളവായിരിക്കണം. അപ്പോൾ ഇതേപോലെ ഈ നാല് കായും ഞാൻ അരിഞ്ഞെടുക്കട്ടെ. ഒരേ വിധത്തിന് അരിഞ്ഞെടുത്ത് ഇത് കഞ്ഞിവെള്ളത്തിലും കൂടെ ഇട്ട് ഞാൻ കഴുകി 2-3 വെള്ളം കഴുകി. ആദ്യം കഞ്ഞിവെള്ളവും കൂടെ ഒഴിച്ച് കഴുകുമ്പോൾ ഈ വാഴയ്ക്ക് അങ്ങനെയാണ് കറ കംപ്ലീറ്റും പോകും. എന്നിട്ട് ഇനി ഇതാ എണ്ണ ചൂടാകാൻ വെച്ചിട്ടുണ്ട്. നല്ലവണ്ണം ഇതിൽ കുറേ വരും, കുറേശ്ശെ ഇട്ട് ആ വെള്ളമെല്ലാം പൊട്ടി തീർന്നിട്ട് മൂത്ത് വന്നോളൂ. അപ്പം അതുവരെ ഇത് വെള്ളത്തിൽ കിടക്കട്ടെ, ഇല്ലെങ്കിൽ കാ കറുത്തു പോകും. ഇതേപോലെ കുറേ 3 പ്രാവശ്യമായിട്ട് ഇതിട്ട് വറുത്ത് വാരാം. വേകാൻ കുറച്ച് സമയമെടുക്കും. നല്ല കട്ടിയുള്ള ചിപ്സ് പോലെയല്ലല്ലോ, കുറച്ചുകൂടെ കട്ടിയുള്ളതായതുകൊണ്ട് കുറച്ച് സമയം വേണം. നല്ല മൂത്ത് വരട്ടെ. അത് നല്ലവണ്ണം മൂത്തിട്ടുണ്ട്. ഇങ്ങനെ കിലുങ്ങുന്ന സൗണ്ട്, ഇതാണ് ഇതിൻ്റെ പരുവം. നല്ലവണ്ണം കിലുങ്ങുന്ന സൗണ്ടാണ്. ഇനി ഒന്ന് തീ ഒന്ന് കൂട്ടി വെച്ചിട്ട് കോരിയെടുക്കാം. എല്ലാം കിലുങ്ങാണ്. ഇതാണ് ഇതിൻ്റെ പരുവം. ഇനി എല്ലാം കംപ്ലീറ്റ് കോരിയെടുക്കാം.
ഇനി അടുത്തത് കുറച്ച് എടുത്തിടാം. വെള്ളം തെറിക്കും. ഇനി ഒരു പ്രാവശ്യവും കൂടെ ഇടാനുണ്ട്, അതുകൂടെ വറുത്ത് വരാം. ഫ്ലെയിം നല്ല കൂട്ടി വെച്ചാണ് ഇത് വേവിക്കാൻ, ഇല്ലെങ്കിൽ ഇത് പെട്ടെന്ന് വെന്ത് കിട്ടത്തില്ല. ഇത് നല്ലവണ്ണം വറുത്ത് വാരിയിട്ടുണ്ട്. നല്ല ക്രിസ്പി ആയിട്ടിരിക്കുകയാണ് എല്ലാം. ഇനി നമുക്ക് ശർക്കര ഉരുക്കണം. 250 ശർക്കരയാണ് എടുത്തിട്ടുള്ളത്. ഒരു 2 സ്പൂൺ വെള്ളമേ എടുത്തിട്ടുള്ളൂ. അത്രയും ഒഴിക്കണ്ട, കുറച്ച് വെള്ളം ഒഴിച്ചാൽ മതി. എന്നിട്ട് അത് ഉരുവി വരുമ്പോൾ ഒരു 3 സ്പൂൺ പഞ്ചസാരയും കൂടെ ഇടണം. അതൊന്ന് ഉരുവിക്കോട്ടെ. ഉരുവിയതിന് ശേഷം അല്ലേ ഇപ്പോൾ ഇട്ടേക്കാം. ഒരു 3 സ്പൂൺ പഞ്ചസാരയും കൂടെ ഇടണം. അപ്പം ശർക്കരയുടെ കളറിനൊരു വ്യത്യാസം വരും. ഇതുകൂടെ നല്ലവണ്ണം ഉരുവി വന്നതിന് ശേഷം നമുക്ക് കുറച്ച് ഒരു 3 സ്പൂൺ ചമ്പാവരി നല്ലവണ്ണം വറുത്ത് പൊടിച്ച് വെച്ചേക്കണം. അതിൻ്റെ ശർക്കര ഉരുവിയതിന് ശേഷം ബാക്കി ഞാൻ കാണിക്കാം. ശർക്കര നല്ലതുപോലെ ഉരുക്കി അരിച്ചൊഴിച്ചിട്ട് വീണ്ടും വറ്റിക്കാൻ വെച്ചതാണ്. നല്ല ഒരു നൂൽ പരുവാവുന്നത് വരെ ശർക്കര ഇതേപോലെ ഇളക്കിക്കൊണ്ടേയിരിക്കണം. കൈ കൊണ്ട് തൊട്ട് നോക്കണം. ഇങ്ങനെ വിരലുകൊണ്ട് തൊടുമ്പോൾ നല്ല ഒട്ടുന്ന പരുവായിരിക്കണം. കുറച്ചുകൂടെ നല്ല കുറുവി വരണം. എന്നതിന് ശേഷം നമുക്ക് ചുക്കും ജീരകപ്പൊടി ഏലക്ക ഇത് പൊടിച്ചിടണം. അപ്പോൾ ഇത് നല്ലവണ്ണം ഒന്നുകൂടെ ഒന്ന് കുറുകി വരട്ടെ. ശർക്കര നല്ലവണ്ണം ഉരുവി മെൽറ്റായിട്ടുണ്ട്. ഞാൻ ഇതിൻ്റെ തീ ഓഫാക്കിയതിന് ശേഷം നമുക്ക് ഈ കായ എടുത്തിടാം. വറുത്ത് വെച്ചേക്കുന്ന കായ ഇടാം. നല്ലവണ്ണം ഇത് നല്ല പിടിച്ച് വരണം. ഒന്ന് രണ്ട് ഇളക്കിയതിന് ശേഷം ചുക്കിൻ്റെ പൊടിയും ജീരകപ്പൊടി ഇതെല്ലാം ഇടാം. ഇത് ഓരോന്ന് നല്ലവണ്ണം അതിൽ കായിൽ ശർക്കര നല്ലവണ്ണം പിടിച്ച് വരണം. ഇനി ഇതിലേക്ക് ചുക്ക് പൊടിച്ച് വെച്ചേക്കുന്നതാണ്. ചുക്കാണ് കൂടുതലിടേണ്ടത്.
ഇനി ഏലക്കായും പഞ്ചസാരയും കൂടെ ഒന്ന് പൊടിച്ച് വെച്ചതാണ്. ചുക്ക് വേണമെങ്കിൽ അല്പം കൂടെ ഇട്ട് കൊടുക്കാം. ഇനി ഒരല്പം ജീരകപ്പൊടി ഒരു 1/4 സ്പൂൺ ഇട്ടാൽ മതി. ഇത് നല്ലവണ്ണം അടിച്ചതിന് ശേഷം നല്ല പിടിച്ച് വരുന്നുണ്ട്. ഇത് കൈയെടുക്കാതെ ഇളക്കിക്കൊണ്ടേയിരിക്കണം. ഇതേപോലെ ഇളക്കി എല്ലായിടത്തും പിടിപ്പിക്കാം. ഇനി ഇതിൽ കുറച്ച് അരിപ്പൊടി ഇട്ട് കൊടുക്കാം. ചമ്പാവരി നല്ല കഴുകി വറുത്ത് പൊടിച്ച് വെച്ചേക്കുന്നതാണ്. ഒരു 2 സ്പൂൺ അരിപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കാം. നല്ല കോട്ടിങ് ആകാൻ വേണ്ടിയാണ്. ഇതിപ്പോൾ ഇങ്ങനെ ഇരിക്കുകയാണെങ്കിൽ തണുത്ത് വരുമ്പോൾ ഓരോന്നായിട്ട് വിട്ട് വിട്ട് വരും. നല്ലവണ്ണം പിടിച്ചിട്ടുണ്ട്. കംപ്ലീറ്റ് അതിലുള്ള പൊടിയെല്ലാം ശർക്കര എല്ലാം ഉരുകിയ ശർക്കര എല്ലാം പിടിച്ചു വന്നിട്ടുണ്ട്. ഇനി തണുത്തതിന് ശേഷം ഇത് വിട്ട് വിട്ട് നമുക്ക് ഓരോന്നായിട്ട് എടുക്കാം. ഇതെല്ലാം നല്ലവണ്ണം വിട്ട് വന്നിട്ടുണ്ട്. എല്ലാം ഓരോന്നായിട്ട് വിട്ട് വിട്ട് വന്നിട്ടുണ്ട്. ഇനി ഒന്ന് തണുത്തതിന് ശേഷം നമ്മൾ വായു കടക്കാത്ത ഏതെങ്കിലും ടിന്നിട്ട് അടച്ചു വെച്ചാൽ ഓണത്തിനൊക്കെ ഉപയോഗിക്കാം. കുറച്ച് ദിവസം ഇരിക്കുകയും ചെയ്യും. നല്ല ക്രിസ്പിയായി വന്നിട്ടുണ്ട്. ഒരെണ്ണമെടുത്ത് കടിച്ചു നോക്കട്ടെ. നന്നായിട്ടുണ്ട്. നല്ല മധുരമായിരിക്കുന്നുണ്ട്. ശരി, അപ്പോൾ എന്നാൽ എല്ലാവരും ഓണത്തിന് വേണ്ടി ശർക്കര വരട്ടിയൊക്കെ സ്വന്തമായി ഉണ്ടാക്കണം. കടയിൽ നിന്ന് വാങ്ങുന്നതിനേക്കാളും നമ്മൾ സ്വന്തമായിട്ടൊക്കെ ഉണ്ടാക്കുന്നതാണ് ഇതൊക്കെ ഏറ്റവും നല്ലത്. നല്ല നാടൻ തനി വെളിച്ചെണ്ണയിലാണ് ഞാൻ ഉണ്ടാക്കിയത്. കടയിൽ നിന്നും വാങ്ങുമ്പം ഇപ്പം വെളിച്ചെണ്ണയ്ക്കൊക്കെ വില കൂടുതലായതുകൊണ്ട് പല മായങ്ങളായിരിക്കും. അതുകൊണ്ട് എല്ലാവരും ഓണത്തിന് വേണ്ടിയുള്ള ഉപ്പേരി ഉണ്ടാക്കണം. ഞാൻ നാളെ ബോളി ഉണ്ടാക്കി കാണിച്ചു തരാം. അപ്പം എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. ശരി എന്നാൽ, thank you so much.